嗯啊噔嗯啊哼，我的心哦嗯。
ഓ, so cute അല്ലേ? പല പാരൻസിനും ടെൻഷനുള്ള അല്ലെങ്കിൽ ഓവർവെൽമിംഗ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ് കുഞ്ഞുങ്ങളുടെ ബ്രഷിംഗ് ഒക്കെ എങ്ങനെ, എസ്പെഷ്യലി ഇൻഫൻസിൻ്റെ ബ്രഷിങ്ങും അതുപോലെ ഓറൽ ഹൈജീൻ ഒക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം. അതിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. കുഞ്ഞുങ്ങളുടെ പല്ല് ഇറപ്റ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഗം പാഡ്സ്, അതായത് പല്ല് വരുന്ന ആ ഒരു മോണയുടെ ഭാഗമൊക്കെ നമ്മളൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും, എസ്പെഷ്യലി ഡ്യൂറിങ് നൈറ്റ്. ഇത് കുഞ്ഞുങ്ങളുടെ വായിലെ ബാക്ടീരിയാസിൻ്റെ പ്രസൻസ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. പിന്നീട് കുട്ടികളുടെ ഫസ്റ്റ് മിൽക്ക് ടീത്ത്, അതായത് പാൽപ്പല്ല് ഇറപ്റ്റ് ചെയ്യുന്ന ടൈമിൽ മിക്കവാറും അത് കീഴ്ത്താടിയലിലെ മുൻനിരയിലെ പല്ലാവാനാണ് സാധ്യത. ആ സമയത്ത് നമുക്കൊരു സിലിക്കോൺ ബേസ്ഡ് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫിംഗർ ബ്രഷ് ഉണ്ട്. ഫിംഗർ ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് മോണയും അതുപോലെ പല്ലിൻ്റെ ഭാഗവും ജെന്റിലായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് അവിടെ തങ്ങി നിൽക്കുന്ന ഫുഡ് ഡെബ്രിസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ക്ലീൻ ചെയ്ത് കളയാനായിട്ട് സാധിക്കും. പിന്നീട് കുഞ്ഞുങ്ങൾ വളരുന്നതിനനുസരിച്ചിട്ട്, അതായത് ഒരു ടു ഇയേഴ്സ് ഒക്കെ ആകുമ്പോഴേക്കും കുഞ്ഞുങ്ങളുടെ ഒരു ഇരുപത് പാൽപ്പല്ലുകളോളം ഉണ്ട്, അത് ഇറപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാകും. ആ സമയത്ത് നമുക്ക് കുറച്ചുകൂടെ കുട്ടികൾക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ടൂത്ത് ബ്രഷ് ഉണ്ട്, അതിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഈ ഈ പാൽപ്പല്ലുകൾ പൂർണ്ണമായിട്ട് വന്നതിന് ശേഷം നമുക്ക് ടൂത്ത് പേസ്റ്റുകളും പതുക്കെ കുട്ടികളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടെ വലുതാകുന്ന സമയത്ത് ഈവൻ ഒരു ഫോർ ഇയേഴ്സ് ഒക്കെ ആകുമ്പോഴേക്കും ആ ഒരു ടൈമിലേക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് ആണെങ്കിലും ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ അടുത്ത് പാരൻസ് ആയിട്ടുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. And if you have any doubts, you can ask me in the comment section.